കൊച്ചി ആ, പനമ്പിള്ളി നഗർ പാസ്പോർട്ട് ഓഫീസിന് സമീപം ഒരു നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിനീത വി ജി ആ, പനമ്പള്ളി നഗറിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നു. വിനീത, ഗുഡ് മോർണിംഗ്. വിശദാംശങ്ങൾ, updates.
Very good morning S K N. S K N, ഇന്ന് രാവിലെയോട് കൂടിയാണ് ഈ കുഞ്ഞിന്റെ ആ, മൃതദേഹം കണ്ടെത്തിയത്. ഒരു ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് ഉപേക്ഷിച്ച നിലയിൽ ആ, കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. നാട്ടുകാരാണ് ഇത് കാണുകയും പിന്നീട് അവർ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തിരുന്നു. പനമ്പള്ളി നഗറിലെ പാസ്പോർട്ട് ഓഫീസിന് സമീപമുള്ള വഞ്ചിക അപ്പാർട്ട്മെന്റ്സിന് മുന്നിലായാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ ആ, കണ്ടെത്തിയത്. ജനിച്ച ഉടനെ തന്നെ ഉപേക്ഷിച്ച നിലയിലാണ് കുഞ്ഞിന്റെ മൃതദേഹമുള്ളത്. ഈ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസ് അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം ആ പരിശോധിക്കുകയാണ്. ആരാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. S K.
Okay, Vineetha വിജിയാണ് വിവരങ്ങൾ നൽകിയത്.